വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Areekode Sullamussalam ഹൈസ്കൂളിലെ സംഗീത അധ്യാപകനും കുട്ടികളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ താരങ്ങളാണ്. അബ്ദുൽ ഹക്കീം എന്ന ഹക്കീം പുൽപ്പറ്റയാണ് പാട്ടുപാടി കുട്ടികളുമായി കൂട്ടുകൂടുന്നത്. കലാപഠനത്തിന്റെ ഭാഗമായി അദ്ദേഹം ചിത്രീകരിച്ച ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വെറുതെ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സ്കൂളുകളിൽ കലാപഠനത്തിന് സമഗ്രമായ പാഠപുസ്തകം രൂപപ്പെടുന്നതെന്ന് ഹക്കീം പറയുന്നു. സംഗീതം ശാസ്ത്രീയമായി പഠിക്കാത്ത കുട്ടികൾക്കും അത് ആസ്വദിക്കാനും പഠിക്കാനും കഴിയുമെന്ന് കരിക്കുലം കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പാഠപുസ്തകം ഇറക്കിയത്. കഴിഞ്ഞ വർഷം അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകൾക്ക് പുസ്തകമായി. ഈ വർഷത്തോടെ അത് എട്ട്, പത്ത് ക്ലാസുകളിലും ഉൾപ്പെടുത്തി. ആ പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹക്കീം പുൽപ്പറ്റ പാടുന്നതാണ് വീഡിയോ ആയി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
കുട്ടികൾക്ക് പല രീതിയിലും ആക്റ്റീവ് ആവാനും ഒരു സ്പേസ് സ്കൂളുകളിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പം കലാപരമായിട്ടാണെങ്കിൽ ഇപ്പോൾ ചിത്രകലയുമായി ബന്ധപ്പെട്ട്, അതുപോലെ സംഗീതവുമായി ബന്ധപ്പെട്ട്, പിന്നെ നൃത്തകലയുമായി ബന്ധപ്പെട്ട്, അഭിനയ കലയുമായി ബന്ധപ്പെട്ട്, സിനിമയുമായി ബന്ധപ്പെട്ട് ആർട്ട് എഡ്യൂക്കേഷൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് കുട്ടികളൊക്കെ എത്തിയത് കൊണ്ട് കുട്ടികൾ വളരെ ഹാപ്പിയാണ്. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പഴയ കാലമല്ല, ഈ പുതിയ കാലത്ത് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കാൻ അവർക്കുണ്ട്. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുന്നത് ക്രാഫ്റ്റ് പരമായിട്ടുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ, കാരണം അതൊക്കെ ഹെൽത്തി, കുട്ടികളെ ഹെൽത്തി ആയിട്ട് പോലെ മെൻ്റലി അവരൊക്കെ മാറ്റാൻ പറ്റുന്നൊരു സ്പെഷ്യൽ സബ്ജക്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ആർട്ടിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്ക് പുതിയ കാലത്താണ്, പുതിയ കാലത്ത് ചെയ്ത ടെക്സ്റ്റ് ബുക്കാണ്. വീഡിയോ നിർമ്മിക്കുന്ന രീതികളെയും എഡിറ്റിങ്ങിനെ കുറിച്ചും പുതിയ നിങ്ങൾക്കറിയാം വെസ്റ്റേൺ മ്യൂസിക്കിനെ കുറിച്ച് ഈസ്റ്റേൺ മ്യൂസിക്കിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കുട്ടികൾ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ചിത്രകലയാണെങ്കിൽ വർണ്ണങ്ങളെക്കുറിച്ചും അതുപോലെ സിനിമയായിട്ട് അഭിനയവുമായി ബന്ധപ്പെട്ടതും നൃത്തമാണെങ്കിൽ എല്ലാ മൂവ്മെൻറ്റുകളും ഇതുമായി ബന്ധപ്പെട്ടതാണെന്നും അതുപോലെ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ക്യാമറ നമ്മൾ എങ്ങനെയാണ് പിടിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ എഡിറ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കുറച്ച് സോഫ്റ്റ്വെയറുകൾ, സൗണ്ടിങ് സോഫ്റ്റ്വെയറുകളൊക്കെ കുട്ടികൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ പുസ്തകം തന്നെയാണ് ഈ ഒരു വീഡിയോക്ക് കാരണം. കാരണം അതിലുള്ള പാഠഭാഗങ്ങളുടെ പാട്ടുപെട്ടികളാണ് ഞങ്ങളിങ്ങനെ ചില ക്ലാസ്സിലൊക്കെ പാടി ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും കുട്ടികൾ ആ വീഡിയോ നിരീക്ഷിച്ചാൽ മതി, വളരെ ഹാപ്പിയാണ്. ഒരു ഒരു ഒരാൾ പോലും പാടാൻ അതിൽ പാടാൻ അറിയുന്നവനെന്നോ അറിയാത്തവനെന്നോ എന്നുള്ള ചോദ്യചിഹ്നമില്ല, എല്ലാവരും ആസ്വദിച്ച് പാടുകയാണ്. ആ വീഡിയോ പരി പരിശോധിച്ചാൽ മനസ്സിലാവും ആരും അങ്ങനെ ആക്റ്റീവ് ആകാതിരിക്കുന്നില്ല, ഒക്കെ ആക്റ്റീവാണ്. അവർ മെൻ്റലി അവർ ഓക്കെ ആവുന്നുണ്ട്, സ്ട്രെസ് അവരിൽ നിന്ന് മാറുന്നുണ്ട്, പഠിക്കാനുള്ള മൂഡ് അവർക്ക് വരുന്നുണ്ട്. അപ്പം കുട്ടികൾ എന്തുകൊണ്ടും ഹാപ്പിയാണ്. പിന്നെ കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ കലയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും കുട്ടികൾ ഈ സബ്ജക്റ്റിലൂടെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് കൂടെയാണ്.
ആഴ്ചയിൽ രണ്ട് പീരീഡാണ് കലയ്ക്കുള്ളത്. തലേദിവസം തന്നെ പഠിക്കേണ്ട പാട്ട് ഏതാണെന്ന് ഹക്കീം കുട്ടികളെ അറിയിക്കും. അത് കുട്ടികൾ പഠിച്ചു വരും. പിന്നെ ഒന്നിച്ചു പാടും. പഴയതും പുതിയതുമായ പാട്ടുകളെല്ലാം ഇപ്പോൾ കുട്ടികൾ പാടുന്നുണ്ട്.
വളരെ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ എൽ പി സ്കൂളൊക്കെ പഠിക്കുമ്പം ഇതിന് ഇതിനെക്കാട്ടിയും ഒരു സന്തോഷം ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. അന്നൊക്കെ പോകുമ്പം ഒരു ഇത് ഞങ്ങൾക്ക് നല്ല പൊറുതികേടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നല്ല രസമാണ്. എന്താ പറയുക, ഹക്കീം സാറൊക്കെ നല്ലോണം പാട്ട് പഠിപ്പിക്കും ഒക്കെ ചെയ്യും. ഈ മ്യൂസിക് പറഞ്ഞാൽ എനിക്ക് നല്ല നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ.
ഈ വർഷം മുതലാണ് ഞങ്ങൾക്ക് കലാവിദ്യാഭ്യാസത്തിന്റെ ബുക്ക് കിട്ടിയത്. നല്ല രസകരമായിട്ടാണ് പോകുന്നത്. ഹക്കീം മാഷിന്റെ ഒപ്പം നല്ല രസമായി പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല സന്തോഷമാണ്.
ഞങ്ങൾ ആർട്ട് എഡ്യൂക്കേഷൻ എന്ന ബുക്കുണ്ട്, അതിൽ മ്യൂസിക് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ടായിന്. അതിൽ മാഷ് ഞങ്ങളോട് പറഞ്ഞ് മ്യൂസിക് നമുക്കൊന്ന് പാടി നോക്കാം. അങ്ങനെ ഞങ്ങൾ വെറുതെ പാടി നോക്കിയപ്പം അങ്ങനെ അങ്ങോട്ടായതാണ്.
എൽ പിയിൽ പഠിച്ചപ്പോഴൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കലാവിദ്യാഭ്യാസത്തിൻ്റെ ബുക്കും പിന്നെ ഹക്കീം സാറെ പാട്ടൊക്കെ നല്ല ഇതാണ്.
സംസാരിക്കാൻ മടി, അലസത, അശ്രദ്ധ, ചെറിയ പഠന വൈകല്യങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം മരുന്നാണ് ഈ സംഗീത പഠനമെന്നാണ് ഹക്കീം മാഷ് പറയുന്നത്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.